എല്ലാ ഹിന്ദുക്കളും വേദപാരമ്പര്യമുള്ളവരല്ല, ചാതുർവർണ്ണ്യ വ്യവസ്ഥയെ അംഗീകരിക്കുന്നവരുമല്ല.
ബാബാജി, എനിക്ക് തോന്നുന്നു ബാബാജി ഈ വെജിറ്റേറിയൻ ആകണമെന്ന് നിർബന്ധം പിടിക്കാത്ത ആളും എന്നാൽ നോൺ വെജ് കഴിക്കുന്നതിനോട് എതിർപ്പ് പറയാത്ത ആളുമാണ്. അങ്ങേക്ക് എന്താണ് ഇതെല്ലാം ആർഷഭാരത സംസ്കാരത്തിൻ്റെതായ വിവിധങ്ങളായ തലങ്ങളാണ്. അപ്പോൾ അങ്ങേക്ക് എന്താണ് അതിൽ പറയാനുള്ളത്?
ഒന്ന് അങ്ങ് അത് പറഞ്ഞപ്പോൾ തന്നെ ഒരു പ്രമാണം അങ്ങേക്ക് ചോദ്യം തന്ന ആളെന്നെ പറഞ്ഞ അഹിംസോ പരമോ ധർമ്മ എന്നൊരു വാക്കാണ് അങ്ങ് അതിൽ പറഞ്ഞത്.
ഞാനത് പറഞ്ഞ് തെറ്റിച്ചു.
അല്ല, അപ്പോൾ അഹിംസോ പരമോ ധർമ്മ എന്നുള്ളതിനെക്കുറിച്ച് മഹാനായ വീരസവർക്കർ അദ്ദേഹത്തിൻ്റെ ഭാരതത്തിൻ്റെ 6 സുവർണ കാലഘട്ടം എന്ന് പറയുന്ന പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഈ അഹിംസോ പരമോ ധർമ്മ എന്ന് പറഞ്ഞ അഹിംസയാണ് സനാതനത്തിൻ്റെ അല്ലെങ്കിൽ ഹൈന്ദവീകതയുടെ പരമമായ ധർമ്മം എന്ന് തെറ്റിദ്ധരിച്ചത് കൊണ്ടുണ്ടായത് നൂറ്റാണ്ടുകളോളം അടിമയായി കഴിയേണ്ടി വന്നൊരു ജനസമൂഹമാണ് ഹൈന്ദവം. കാരണം ഒരു വാക്കെടുക്കുമ്പോൾ അതിൻ്റെ മറുകഷ്ണം മുറിച്ചു കളയാൻ പാടില്ല. അഹിംസ പരമോ ധർമ്മ സത്യമാണ്. അടുത്ത വരി എന്താണ്? വൈദികി ഹിംസ ഹിംസ ന ഭവതി. വേദപരമായ ഹിംസ അഹിംസയാണ്. എന്താ വേദപരമായ ഹിംസ? അവിടെ ഇന്ന കാര്യത്തിന് ഇന്നത് ചെയ്യാമെന്നുണ്ട്. ഭഗവത്ഗീതാകാരൻ സംസാരിക്കുന്ന വിഷയം തന്നെ ഭൗതികാർത്ഥത്തിൽ സ്പിരിച്വലായിട്ട് മറ്റൊരു വീക്ഷണം ഉണ്ടാകുമ്പോൾ ഭൗതികമായി അർജുനനോട് പറയുന്ന, അർജുനൻ ചോദിക്കുന്നത് തന്നെ ഇതാണ്, കൃഷ്ണ അഹിംസയല്ലേ പരമപ്രധാനമായിട്ടുള്ളത്, പിന്നെ എങ്ങനെ ഞാൻ ഹിംസ ചെയ്യും? എൻ്റെ ബന്ധുമിത്രാദികളാണ് എൻ്റെ മുന്നിലിരിക്കുന്നത്, ഇവരെയൊക്കെ കൊന്നുകൊണ്ട് എനിക്ക് എന്ത് നേടാനാണ് കൃഷ്ണ എന്ന് ചോദിക്കുമ്പോൾ ഭഗവാൻ പറയുന്നത് തന്നെ എന്താണ്? നീ ക്ഷത്രിയനാണ്, നിന്റെ ധർമ്മത്തിൽ നീ പ്രവർത്തിക്കണം. ഇപ്പൊ നേരത്തെ തന്നെ പറഞ്ഞു, പലിശയ്ക്ക് കൊടുക്കുന്ന ബ്രാഹ്മണന്റെ കാര്യം പറഞ്ഞു. ബ്രാഹ്മണൻ പലിശയ്ക്ക് കൊടുക്കാൻ കഴിയില്ല, കാരണം ബ്രാഹ്മണന്റെ ലക്ഷണങ്ങളിൽ പലിശ വിധാനം ഇല്ല. എന്നാൽ വൈശ്യന് പലിശയ്ക്ക് കൊടുക്കാം. അപ്പോൾ ഏതെങ്കിലും ഒരു യോനിയിൽ പിറന്നതുകൊണ്ട് ബ്രാഹ്മണൻ എന്ന് അവകാശപ്പെടുന്നത് അത് ജന്മസിദ്ധാന്തത്തിന്റെ ഭാഗമാണ്. ജ്ഞാന സിദ്ധാന്തത്തിൽ അയാൾക്ക് ബ്രാഹ്മണനാകാൻ പറ്റില്ല. ബ്രാഹ്മണന്റെ ലക്ഷണം എന്താ? ജ്ഞാനിയായിരിക്കണം എന്നാണ്. ബ്രഹ്മബോധം ഉണ്ടായി. ബ്രഹ്മബോധം എന്ന് പറഞ്ഞാലും ഇപ്പൊ നമ്മൾ പറയുന്ന വിഷയം ഇപ്പോൾ കൗളോ മലബാരത്തിലെ സമ്പ്രദായങ്ങൾ പറയുമ്പോൾ ചിലപ്പോൾ തോന്നും അയ്യ അത് ബ്രാഹ്മണ്യമല്ലല്ലോ തോന്നും. അത് തെറ്റാണ്. നിങ്ങൾ ഏത് വഴിയെ സഞ്ചരിച്ചാലും ബ്രാഹ്മണ്യല്ല. ഇപ്പൊ അവിടെ പൂജ നടക്കുന്നുണ്ട്, ആ സിസ്റ്റം ബ്രാഹ്മണ്യ പൂജ അല്ലെങ്കിൽ ബ്രാഹ്മണ പൂജ പറഞ്ഞാൽ തെറ്റാണ്. അത് റൂട്ടാണ്. അപ്പുറത്ത് നിങ്ങൾ കാനാടിക്കാവിൽ പോകുമ്പോൾ അവിടെ ഒരു സിസ്റ്റം കാണും, അതും ബ്രാഹ്മണ്യവും ബ്രാഹ്മണമൊന്നുമല്ല, അത് റൂട്ടാണ്. റൂട്ടിലൂടെ സഞ്ചരിച്ചെത്തുന്നതാണ് ഈ പറയുന്ന ബ്രാഹ്മണ്യം എന്ന് പറഞ്ഞാൽ നിങ്ങളെ അവസ്ഥ. അത് കൗളന്മാര് കൗളൻ എന്ന് പറയും. ഈ കൗളൻ എന്ന് പറഞ്ഞാൽ കള്ളും കോഴി അങ്ങനെയൊന്നുമല്ല, കൗളൻ എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണൻ എന്നതിൻ്റെ മറ്റൊരു വാക്കാണ് കൗളൻ എന്ന് വെച്ചാൽ ശിവശക്തി മേളനം, യോഗഭോഗാത്മകമായി ആനന്ദതലത്തിൽ വർത്തിക്കുന്നവൻ ആരോ. കുലം എന്ന് പറഞ്ഞാൽ ശക്തി, അകുലം എന്ന് പറഞ്ഞാൽ ശിവൻ, ഇത് രണ്ടും മേളിച്ചാൽ ആനന്ദം, ശിവാനുഭൂതി അല്ലെങ്കിൽ ശിവാനന്ദം ഇതുണ്ടാകും. അതുള്ളവനെ കൗളൻ എന്ന് വിളിക്കും. പക്ഷെ ആ പേരൊന്നും സുപരിചിതമല്ല. അപ്പൊ ഇവിടെ അഹിംസ പരമോ ധർമ്മ എന്ന് പറഞ്ഞാൽ അഹിംസ പരമമായ ധർമ്മമാണ്. പക്ഷെ വേദഹിംസ അഹിംസയാണ് നമ്മൾ പറയുന്നതല്ല. ഭഗവാൻ ശങ്കരാചാര്യ സ്വാമികൾ ബ്രഹ്മസൂത്രം ഭാഷ്യം രചിക്കുന്ന സമയത്ത് ജൈമിനീയമായിട്ട് കർമ്മ സിദ്ധാന്തത്തിൽ അപ്പുറത്ത് നിൽക്കുന്ന വാദത്തെ ഖണ്ഡിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഈ വൈദിക ഹിംസയെക്കുറിച്ച് കൊണ്ട് വേദത്തിൽ ഹിംസ വിധിച്ചിട്ടുണ്ട്. പലപ്പോഴും ആളുകൾ പറയേ ഹിംസ ചെയ്തോ എന്ന് പറയുന്ന വേദത്തിൽ തന്നെ ഹിംസ അരുതേ എന്നും പറയുന്നുണ്ടല്ലോ. രണ്ട് കാര്യങ്ങൾ എങ്ങനെ വേദത്തിൽ വരും? ഇത് വേദത്തിൽ മാത്രമല്ല, ബ്രഹ്മമുഖജാതമാണ് വേദങ്ങൾ. തന്ത്രങ്ങൾ എന്ന് പറഞ്ഞാൽ ശിവമുഖജാതമാണ്. ബ്രഹ്മാവിന്റെ നാല് മുഖത്തുനിന്ന് ഋഗ്വേദം, സാമവേദം, യജുർവേദം, അഥർവവേദം എന്നുള്ള നാല് വേദങ്ങൾ ഉണ്ടായി എന്നാ പറയാ. അത് വൈദിക പാരമ്പര്യമാണ്. എല്ലാ ഹിന്ദുക്കളും വേദപാരമ്പര്യമുള്ളവരല്ല, ചാതുർവർണ്ണ വ്യവസ്ഥയെ അംഗീകരിക്കുന്നവരുമല്ല. ചാതുർവർണ്ണ വ്യവസ്ഥയെ അംഗീകരിക്കാത്ത ആളുകളെയാണ് പഞ്ചമർ, അവർണർ എന്നൊക്കെ വിളിക്കുന്നത്. താണവർ എന്നുള്ള അർത്ഥമൊന്നുമില്ല. അത് ശിവമുഖജാതമായിട്ടുള്ള തന്ത്രമാണ് അവർ ഉപയോഗിക്കുന്നത്. ഒത്തിരി തന്ത്രങ്ങളുണ്ട്, 64 തന്ത്രങ്ങളുടെ വിവിധ ശാഖകളാണ്. അപ്പൊ ആ രീതിയിൽ നോക്കുമ്പോൾ ഇവിടെ എന്താണ് ഈ പറയുന്ന ഈ ബ്രഹ്മമുഖത്ത് വൈദികമായ ദർശനങ്ങൾ പോലെയല്ല താന്ത്രികമായ ദർശനങ്ങൾ. അപ്പൊ അവിടെയും തന്നെ കർമ്മ സിദ്ധാന്തത്തിൽ അതിന്റെ ഗ്രന്ഥങ്ങളിൽ ടെക്സ്റ്റുകളിൽ ഫോളോ ചെയ്യുന്ന വൈഷ്ണവം ഒഴിച്ചു മറ്റുള്ളതിലെല്ലാം ശൈവത്തിലും ശാക്തയത്തിലും ഹിംസ ചെയ്യാൻ പാടില്ല എന്ന പ്രമാണമുണ്ട്, ഹിംസ ചെയ്തോ എന്നും പറയുന്നുണ്ട്. രണ്ട് വാക്ക. ഇത് പുറത്തു നിന്ന് ഈ ടെക്സ്റ്റ് വായിച്ചാലോ പുറത്തു നിന്ന് നിങ്ങൾ യൂട്യൂബിൽ കണ്ടാലോ കൺഫ്യൂഷൻ വരും. കാര്യം എന്താണ്? ഭാരതീയമല്ല, ലോകത്തുള്ള എല്ലാ ആത്മീയ ദർശനങ്ങളും ഒരു ഗുരുവിലൂടെ തന്നെ മുന്നോട്ട് പോയി പഠിക്കണം. അല്ല നമുക്ക് വെറുതെ ഉപദേശം കേട്ടാൽ മതിച്ച ഒരാളിൽ നിന്ന് കേൾക്കാം. നിങ്ങൾക്ക് ബോധ്യം വേണം. നിങ്ങൾക്ക് ബോധ്യം വേണമെങ്കിൽ നിങ്ങളിപ്പോൾ ചായ കുടിച്ച, ഞാനൊരു ചായ കുടിച്ച് മധുരമുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ വിശ്വസിക്കാം. പക്ഷെ നിങ്ങൾക്ക് ബോധ്യം വരണമെങ്കിൽ നിങ്ങൾ അതേ ചായ കുടിക്കണം. അതേ ചായ കുടിക്കണം. അതിന് സിസ്റ്റം ഉണ്ട്. വെറുതെ എല്ലാ ചായ ഉണ്ടാക്കിയ സിസ്റ്റം ഉണ്ട്. എല്ലാ ചായ ഒരുപോലല്ല, ചായക്കട മാറി മാറി ഒന്ന് കയറി നോക്കുന്നുണ്ട്. അപ്പൊ ഇത് പറഞ്ഞാൽ ആത്മീയമായിട്ട് അനുഭവം ഉണ്ടാകണമെങ്കിൽ ആ ദർശനം പറയുന്ന വിധാനത്തിൽ ഗുരുവിനോട് ചോദ്യം. അപ്പൊ കൗളത്തെക്കുറിച്ച്, കൗളശാസ്ത്രം, കുലാർണവ തന്ത്രം എന്ന് പറഞ്ഞാൽ കൗളത്തിന്റെ ആത്യന്തിക ടെക്സ്റ്റ്, ആധികാരിക ടെക്സ്റ്റ്. ആ ടെക്സ്റ്റിൽ ഭഗവാൻ പരമശിവൻ പറയുന്നത് ഒരു കൗള സമ്പ്രദായം പിൻപറ്റുന്ന, കുലാരാധന, കുലദൈവ സാധന ചെയ്യുന്ന ആളുകൾ ഒരിക്കലും മറ്റൊരു സമ്പ്രദായ ഗുരുവിൽ നിന്നോ മറ്റൊരു ആചാര്യനിൽ നിന്നോ ഉപദേശം സ്വീകരിക്കരുത്, അത് മഹാപാപാണെന്നാണ്. എന്താ കാര്യത്തിൽ കൺഫ്യൂഷൻ വരും. ഇപ്പൊ തന്നെ നമുക്ക് ചുറ്റും ഇരിക്കുന്ന ആചാര്യന്മാർ അവരുടെ ദർശന പറയുന്നേ. ആ ദർശനം ഉള്ള ആളുകളോട് പോയിട്ട് നിങ്ങൾ വീട്ടിൽ കാളിക്കും ചാത്തനും കൊടുക്കുന്ന ആളുകൾ പോയിട്ട് ഇപ്പൊ സീമാജിയോടോ ഗുരുജിയോടോ പോയിട്ട് ചോദിക്കണത് ശരി വെച്ചാൽ അവരല്ല തന്നെ പറയുള്ളൂ. അവരുടെ ദർശനം അതാണ്. അപ്പൊ അവിടെ നിങ്ങൾ എന്തുകൊണ്ട് ആരോട് ചോദിക്കണം? നിങ്ങളുടെ ദർശനത്തിലുള്ള ഗുരുവിനോട് ചോദിക്കണം. അപ്പോൾ നിങ്ങൾക്ക് അതിന്റെ ക്ലാരിഫിക്കേഷൻ കിട്ടും. എന്തുകൊണ്ട് ഒരു ചോദ്യമുണ്ട്, എന്തിനു ചോദിക്കണം? ചോദിച്ചു ചോദിച്ചു പോകണം ഉപനിഷത്തുകാരന്റെ പോലെ. അവിടെയാണ് ഈ ഹിംസ ചെയ്യണമെന്ന് പറയുമ്പോൾ, അല്ല ഹിംസ ചെയ്യരുതേ എന്ന് പറയുമ്പോൾ ഹിംസിച്ചോളൂ എന്നും പറയാൻ കാരണം അവിടെയാണ്. എന്തിനു വേണ്ടി? ദേവകാര്യാർത്ഥം ദ്വിജകാര്യാർത്ഥം ഭാന്നാണ്. ദേവകാര്യത്തിന് വേണ്ടിയിട്ടും ദ്വിജകാര്യത്തിന് വേണ്ടിയിട്ടും ഹിംസയാകാം. ഇപ്പൊ ദ്വിജൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഈ നമ്പൂതിരിയോ ബ്രാഹ്മണനോ അല്ലെങ്കിൽ നമ്മളോ മറ്റുള്ളവരോ ഒന്നും ചെയ്യരുത്. ദ്വിജൻ എന്ന് പറഞ്ഞാൽ ദ്വിജത്വം. ദ്വിജത്വം രണ്ടാമത്തെ ജന്മമാണ്. രണ്ടാമത്തെ ജന്മത്തിന്റെ പ്രത്യേകത എന്താ?
എല്ലാവരും ഒരു വട്ടേ ജനിച്ചിട്ടുള്ളൂ. നമ്മുടെ ഉള്ളിൽ അതിനെ മൂന്നാമത്തെ ജന്മമായി ദ്വിജത്വം. കാരണം അമ്മയുടെ വയറ്റിൽ ജനിച്ചു, പുറത്ത് ജനിച്ചു, ഉപനയനം ചെയ്യുമ്പോൾ മൂന്നായി. ഇനി അതിദീക്ഷയുണ്ട്. അതിദീക്ഷ എങ്ങനെയാണ്? അത് മൂന്നാമത്തെ ജന്മമായിട്ടാണ് പറയുക, ശരിക്കും നാലാമത്തെ ജന്മം. ഗായത്രി മന്ത്രോപദേശം ദ്വിജത്വമാണ്. എന്നാൽ പൂർണ്ണദീക്ഷയല്ല ഗായത്രി മന്ത്രം. പൂർണ്ണദീക്ഷ ഗായത്രിക്ക് 3 കാലാണെങ്കിൽ പിന്നെ നാലാമത്തെ കാലുണ്ട്, പരോരജസേ സാവധോ എന്ന് പറഞ്ഞ മന്ത്രം. ആ മന്ത്രം ലഭിക്കണമെങ്കിൽ അത് അവസാനത്തെ ദീക്ഷയാണ്. അതുകൊണ്ട് അപ്പൊ ആ ദ്വിജത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാമത്തെ ജന്മമാണ്. ആ രണ്ടാമത്തെ ജന്മം എങ്ങനെയാണ് പരിപൂർണമാവണത്? ശാസ്ത്രജ്ഞാന വിദ്യാ വിജ്ഞാനമാസ്തിക്യം. വിദ്യ അറിവ് നമുക്ക് വേദത്തിലൂടെ കിട്ടും. അറിവ്, വേദം അറിവാണ്. ഗുരുക്കന്മാർ ഉപദേശിച്ചും ടെക്സ്റ്റ് വായിച്ചും അറിവ് കിട്ടും. എന്നാലോ വിജ്ഞാനം അത് ശാസ്ത്രബോധമാണ്. ആ ബോധമുണ്ടാകാനാണ് ദ്വിജകാര്യാർത്ഥം ഹിംസ പറഞ്ഞത്. നമ്മളിപ്പോ ഒരു മരുന്ന് കണ്ടുപിടിച്ച് അത് കുത്തിവെക്കണമെങ്കിൽ വല്ല ഗിനിപ്പന്നിയിലോ എലിയിലോ ഒക്കെയാണ് കുത്തിവെച്ചിട്ട് മനുഷ്യനിലേക്ക് കടന്നു വരുന്നത്. അപ്പൊ ആ പരീക്ഷണത്തിന് നമുക്കൊരു മൃഗത്തെ കൊല്ലേണ്ടി വരും. ഇത് തന്നെയാണ് ശാസ്ത്രജ്ഞാനത്തിനും വിധി അവിടെയാണ്. അടുത്താണ് ഔഷധത്തിന് വേണ്ടിയിട്ട്. ഔഷധത്തിന് വേണ്ടി ചിലതിനെ ഉപയോഗിക്കാം. അപ്പൊ ശാസ്ത്രജ്ഞാനത്തിന് ഔഷധം, പിന്നെയോ സ്വരക്ഷയ്ക്ക് വേണ്ടിയിട്ടാകാം. പിന്നെ ആപദ്ധർമ്മം, ആപദ്ധർമ്മത്തിലാണ് ഭക്ഷണത്തിന് പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ നിത്യേന കോഴി ബിരിയാണി കഴിക്കാനൊന്നും ആരും പറഞ്ഞിട്ടില്ല. ആപദ്ധർമ്മത്തിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ പട്ടിമാംസം കഴിച്ച് വിശ്വാമിത്രന്റെ കഥയൊക്കെ അത് ആപദ്ധർമ്മമാണ്. അല്ലാണ്ട് ഒരു മൃഗത്തെയും വിധാനമില്ലാതെ വിധിയില്ലാതെ ചെയ്താൽ, നമ്മളൊരു മൃഗത്തെ ഹിംസിച്ചാൽ, ഇപ്പൊ മൃഗബലിയൊക്കെ പറയുന്ന കുലാർണവതന്ത്രം തന്നെ പറയണത്, ഒരു പശുവിന് എത്ര രോമമുണ്ടോ നിവാസേ നരകേ ദിനാനി പശു രോമഭീന. ആ പശുവിന്, ആ മൃഗത്തിന് എത്ര പശു എന്ന് പറഞ്ഞാൽ കിടക്കുന്ന പശുവല്ല, മൃഗം. ആ മൃഗത്തിന് എത്ര രോമമുണ്ടോ അത്രയും കാലം നരകത്തിൽ കഴിയേണ്ടി വരുന്നതാണ് കുലാർണവമാണ് ഒന്നോന്ന് പറയുന്ന ശാസ്ത്രം. അപ്പൊ പിന്നെ എങ്ങനെയാ കൊല്ലുന്നേ? അവിടെയാണ് ശാസ്ത്രാർത്ഥം ഗ്രഹിക്കാൻ വേണ്ടി ആ യജ്ഞശിഷ്ടം ഭുജിക്കാനും വിധിയുണ്ട്. ആ യജ്ഞശിഷ്ടം അതെങ്ങനെയാണ്? അല്പം മാത്രമേ കഴിക്കാൻ പറ്റുള്ളൂ, സ്വാദറിഞ്ഞ് കഴിക്കാൻ പാടില്ല. ഇനി ആ കർമ്മമല്ലാണ്ട് പുറത്തിറങ്ങി കഴിച്ചാൽ അപ്പൊ അതിന് പരിഹാരമുണ്ട്. അഗ്നി വായിലിട്ടോളാനാ. മദ്യം കണ്ടാൽ തന്നെ 108 1000 വട്ടം കുളിക്കാനും ഇതുപോലെ തന്നെയാണ് മാംസത്തിൽ പറഞ്ഞ പ്രതിവിധി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ ഒരു ശാസ്ത്രശാഖയുടെ ഭാഗമാണ്, ശാസ്ത്രാർത്ഥം ഗ്രഹിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതിന് വിധിയുണ്ട്, അതിൻ്റെ ശിഷ്ടം കഴിക്കാൻ വിധിയുണ്ട്. അത് വൈദികത്തിലും താന്ത്രികത്തിലും അവിടെ വൈദിക ഹിംസയായിരിക്കണം, വേദം വിധിച്ച ഹിംസയായിരിക്കണം. അല്ലാത്തല്ല, വേദം വിധിച്ച ഹിംസ ചെയ്തില്ലെങ്കിൽ നൂറ്റാണ്ടുകൾ അടിമയായി കഴിഞ്ഞു. ഇപ്പതാ പഹൽഗാമിൽ നമ്മളെ വന്ന് ആക്രമിച്ചു. നമ്മൾ കരുതാണ് അഹിംസയാണ് പരമമായ ധർമ്മം. ശരി, പാകിസ്ഥാൻ തീവ്രവാദികൾ നമ്മളെ വന്ന് അങ്ങോട്ട് മതം ചോദിച്ച് എന്തെങ്കിലും ഒന്ന് ചെയ്യട്ടെ എന്ന് പറയുമ്പോൾ അഹിംസയല്ലേ പരമധർമ്മം? നമുക്ക് മിലിറ്ററിക്കാരെന്തിനാ? അവിടെയാണ് അഹിംസ എല്ലായിടത്തും ഉള്ളതല്ല എന്ന് വീരസവർക്കർ പറയുന്നുണ്ട്. വീരസവർക്കർ മാത്രമല്ല, ഭഗവാൻ കൃഷ്ണനും രാമനും എല്ലാവരും, രാമനും രാവണനോട് ഉപദേശിച്ച് അവസാനം ആയുധം എടുക്കുന്നുണ്ട്. എന്താണ്? അപ്പൊ മൃഗത്തിനോടായാലും മൃഗങ്ങളായാലും നിങ്ങൾക്ക് പാവല്ലേ മൃഗം എന്ന് നിങ്ങൾ ചോദിക്കും. ആ മൃഗം മറ്റുള്ളതിൻ്റെ എന്തിൻ്റെയും ശത്രുക്കളാണോ എന്ന് സ്വയം വിചാരം ചെയ്യാം. ഒരു കോഴി, നിങ്ങൾ പറയും കോഴി പാവമല്ലേ? ഒരു പുഴുവിനെ സംബന്ധിച്ച്, ഒരു ഉറുമ്പിനെ സംബന്ധിച്ച്, ഒരു പഴുതാരയെ സംബന്ധിച്ച് കോഴി വില്ലനാണ്.
ആ പറയുന്ന പഴുതാര പ്രാർത്ഥിക്കില്ലേ? അപ്പൊ അത് നേടിക്കൊടുക്കാൻ അതിനേക്കാൾ ശക്തിയുള്ള ഒരാൾ വരണ്ടേ? അങ്ങനെ ഇതൊരു സൈക്കിളാണ്. അതാണ് പ്രകൃതി നിയമം, പ്രപഞ്ച നിയമം. ഇവിടെ എന്താണ് ഒരു യോഗിയെ സംബന്ധിച്ച് കൗളമാർഗമാണ് പാപ പുണ്യ ഫലം ഹത്വാ ജ്ഞാന ഗഡ്ഗേന യോഗവിത്ത്. ഈ സമ്പ്രദായ പ്രകാരം ജ്ഞാനി യോഗിയായി കഴിഞ്ഞാൽ പാപത്തിൻ്റെയും പുണ്യത്തിൻ്റെയും കണക്കെടുക്കുന്ന ആളുകളെ അല്ല, അതൊന്നും ചിന്തിക്കുന്നേ ഇല്ല. എന്താണ്? ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവിർ ബ്രഹ്മാഗ്നോ ബ്രഹ്മണാഹുതം ബ്രഹ്മൈവ ധേന ഗന്തവ്യം ബ്രഹ്മകർമ്മസമാധിനാം. കഴിക്കുന്നതും കഴിക്കപ്പെടുന്നതും എല്ലാം പോകുന്നതൊക്കെ ബ്രഹ്മം തന്നെയാണ്. അഹം ബ്രഹ്മാസ്മി ശിവോഹം. അതുകൊണ്ട് ആ സങ്കല്പമാണ്.
ബാബാജി, വളരെ സന്തോഷം. ഈ ബാബാജി പറഞ്ഞ ഈ പ്രമാണങ്ങളിൽ നേരെ വിപരീതമല്ലേ നടക്കുന്നത്? അതായത് ഒരു കാളി ഉപാസകൻ കേരളത്തിൽ നിന്നുള്ള ആളാണെന്ന് വെച്ചോളൂ. അദ്ദേഹം പ്രശസ്തമായ കൗളമാർഗവും ശാക്തേയ മാർഗവും നടക്കുന്ന കൽക്കത്തയിലെത്തുന്നു. കൽക്കത്തയിലെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു കാളി മന്ദിരത്തിൽ പോയി കഴിഞ്ഞാൽ ചിക്കൻ കഴിച്ചേ പറ്റൂ. സോ അപ്പോൾ ഇവിടുത്തെ ഗുരുപദേശ പ്രകാരം പൂർണ്ണമായിട്ടും ചിക്കൻ കറി കഴിക്കരുതെന്ന് വിശ്വസിച്ച് പോകുന്ന ഒരാൾ അവിടെ പ്രസാദത്തിന് വേണ്ടിയല്ല, വഴിപാട് സമർപ്പിച്ചിട്ട് കമ്പൽസറി കഴിക്കണമെന്നൊരു സംഭവം പറയുന്നുണ്ട്. അപ്പോൾ ഇത് എവിടെയാണ് ഈ പറയുന്ന എല്ലാം ഒന്നിച്ച് നിൽക്കുക? ഈ കൗളമാർഗ ടെക്സ്റ്റിൽ പറഞ്ഞേക്കുന്നതും ആചാരപ്രകാരം കുറച്ച് കഴിക്കാമെന്നുള്ളതാണ്. പക്ഷെ കുറച്ചല്ലല്ലോ പോകുന്നത്. ഒന്ന് പറയാമോ?
Okay okay okay. അപ്പോൾ ഇത് എന്താ വെച്ചാൽ നിങ്ങൾ ബംഗാളിൽ എവിടെയാ ക്ഷേത്രത്തിൻ്റെ കാര്യം?
കൽക്കത്തയിലെ വളരെ പ്രശസ്തമായ ക്ഷേത്രമാണ് കാളിക്ഷേത്രം.
ഓക്കെ, തീർച്ചയായും കൽക്കത്തയിലല്ല, എവിടെയാണെങ്കിലും ശരി, ഒരാളെ നിർബന്ധിച്ചൊരു ഭക്ഷണം കഴിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ധർമ്മവിരുദ്ധമാണ്. ഇന്ത്യൻ ഭരണഘടനാ പ്രകാരം അത് ഏറ്റവും വലിയ തെറ്റാണ്. അതൊക്കെയാണ് വലിയ പ്രശ്നം.